മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ഇവരെങ്ങോട്ടേക്ക് എടുത്ത് ചാടും? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? ഇപ്പൊ സംസാരിക്കുമ്പം ഇരവാദം കാണിക്കരുത്. കേരളം ഇന്നേ വരെ കേട്ട് കഴിവില്ലാത്തതാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ ക്രൈം ഒരു ഓപ്പോസിറ്റ് നിർത്തുമ്പോ അതേ തെറ്റ് ചെയ്ത ഒരു സ്ത്രീയുണ്ട് അവിടെ. ശസ്ത്രക്രിയ കഴിഞ്ഞ് അബോധാവസ്ഥയിൽ മയങ്ങി മയങ്ങിക്കിടന്നിരുന്ന സ്ത്രീയെ ഒരു സഖാവായിട്ടുള്ള അറ്റൻഡർ ആണെന്ന് തോന്നുന്നു അദ്ദേഹം ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പോ അന്ന് അതിനെ അതിന് ആ കൃത്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മൊഴി നൽകിയ ഒരു ജീവനക്കാരി ഉണ്ടായിരുന്നു. ആ ജീവനക്കാരിയെ സ്ഥലം മാറ്റി വേട്ടക്കാരനൊപ്പം നിന്നത് ഈ ഒരു സിസ്റ്റമാണ്. ആ ഇടതുപക്ഷത്തുള്ള എല്ലാ പൂങ്കോഴികൾക്കും ഇതേ രീതിയിലുള്ളൊരു നിയമം കൊണ്ടുവ
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം സംസാരിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെല്ലാം മോശക്കാരിയാണ് എന്ന് തോന്നുന്ന തരത്തിലൊരു പരാമർശവുമായിട്ട് പി പി ദിവ്യ എന്ന് പറയുന്ന സഖാത്തി രംഗത്തെത്തി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ആ ഒരൊറ്റ ആളുടെ സംസാരത്തിൽ മനംനൊന്താണ് A D M Naveen Babu എന്ന് പറയുന്ന സാധു മനുഷ്യൻ ജീവനൊടുക്കിയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും സംസാര വിഷയമാകുമ്പോഴാണ് ഒരർഹതയുമില്ലാതെ മറ്റുള്ളവരെ വീണ്ടും വീണ്ടും മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി പി പി ദിവ്യ രംഗത്തെത്തുന്നത്. ഇന്ന് അതേ രീതിയിൽ തന്നെ മറ്റൊരു സി പി എം സഖാത്തി രംഗത്തേക്ക് വരികയാണ്. അതായത് രാഷ്ട്രീയപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പരാതി ആയുധമായി മാറുന്നു എന്ന് കണ്ടപ്പോൾ അതിജീവിതയ്ക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എന്ന് പറയുന്ന ആൾ. ഇവർ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇവിടെ ഒരു വിരോധാഭാസമുള്ളത് മറ്റ് പല അതിജീവിതമാരും ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കെതിരെയൊന്നും ഒരക്ഷരം മിണ്ടാത്ത ആളാണ് രാഷ്ട്രീയപരമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം നടക്കുന്ന സാഹചര്യമായതുകൊണ്ട് രാഹുലിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വോട്ടിൽ വോട്ടെടുപ്പിൽ പോലും ബാധിക്കും എന്ന് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമുള്ള ഈ ഒരു പ്രതികരണം നടപടി എന്നുള്ളതാണ്. എന്തായാലും വളരെ വലിയൊരു വിരോധാഭാസമായിട്ട് ഈ ഒരു വിഷയം മാറുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തക അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകയായിട്ടുള്ള സാമൂഹിക പ്രവർത്തകയായിട്ടുള്ള അഞ്ജു പാർവതി പ്രഭീഷ് തന്നെ രംഗത്തെത്തിയിരുന്നു. അവരുടെ വാക്കുകൾ മലയാളി വാർത്തയോട്, എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിരോധാഭാസമായി മാറുന്നു എന്നത് വ്യക്തമാക്കുന്നത് ഇങ്ങനെ.
രാഹുൽ മാങ്കൂട്ടം ലൈംഗികാരോപണ പരാതി, അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ രണ്ടു ദിവസം മുമ്പ് പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു സഖാവിന്റെ പ്രതികരണമായിരുന്നു സംസാരിച്ചത്. പക്ഷെ ഇന്നിപ്പോൾ അത് ആരോഗ്യമന്ത്രി കൂടെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അതായത് വീണ ജോർജ് പറയുന്ന കാര്യങ്ങൾ, അതായത് അതിജീവിതയ്ക്കൊപ്പമാണ് എന്നുള്ളൊരു പ്രതികരണമടക്കം നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ
അതായത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യം പോയി കഴിഞ്ഞു എന്നത് വ്യക്തമായി കഴിഞ്ഞു. എന്ത് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ?
ഉം തീർച്ചയായിട്ടും ഇന്നലെ വരെ ഒരു നമുക്ക് നമ്മൾ രണ്ടു ദിവസം സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു ഇത്തരം കാര്യങ്ങൾ കോടതിയിലേക്കാണ് പോകേണ്ടത്. ഇന്നിപ്പോ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയുള്ള ഡിജിറ്റൽ തെളിവുകളാണെങ്കിലും എന്താണെങ്കിലും കോടതി തീരുമാനിക്കും അല്ലെ. അതിൽ രണ്ടുപേർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതെന്തായിരുന്നു, അതിൽ ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉണ്ടോ, ഇതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി തീരുമാനമെടുക്കേണ്ടതും വിധി എഴുതേണ്ടതും കോടതിയാണ്. അപ്പൊ അത് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അധികം കൂടുതലേക്ക് പോകണ്ട. പക്ഷെ അപ്പോഴും നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രീമതി വീണ ജോർജ് അവർ രംഗത്ത് വന്നു. ഇതൊരു രാഷ്ട്രീയപരമായിട്ട് ഒരു അവസരം കാത്തിരിക്കുമ്പം നമ്മൾ പറയുമല്ലോ, അവസരം കാത്തിരുന്നിട്ടൊരു അവസരം കിട്ടിക്കഴിയുമ്പോൾ അപ്പോഴേക്ക് ഇത്ര ദിവസം മുഖം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ മുഖം പൊതുവേദികളിലൊന്നും അങ്ങനെ വരാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു വീണ ജോർജിന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം, അവർ അവരെ കാരണം പിഴച്ചുപോയ ഒരു ആരോഗ്യ കേരളമുണ്ട്, നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് വെറുതെ പി ആർ ആൾക്കാരെ കൊണ്ട് വലിയൊരു പി ആർ ബലൂൺ പോലെയാണത്. പക്ഷെ നമ്മുടെ മുന്നിൽ തന്നെ അത് പൊട്ടി തകർന്ന് വീണിട്ടുണ്ട്. അപ്പൊ തന്നെ ഇപ്പോ മേഘ എന്നോട് ചോദിച്ച പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്, അതിജീവിതയ്ക്കൊപ്പം എന്ന്. ഇത് വീണ മാഡം എത്ര എത്ര അതിജീവിതമാർക്കൊപ്പം നിന്നിട്ടുണ്ടെന്നുള്ളത് ആദ്യത്തെ പ്രസക്തമായിട്ടൊരു ചോദ്യമാണ്. അതിന് നമുക്ക് ആദ്യം തുടക്കം തൊട്ട് നോക്കേണ്ടി വരും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് അബോധാവസ്ഥയിൽ മയങ്ങി മയങ്ങിക്കിടന്നിരുന്ന സ്ത്രീയെ ഒരു സഖാവായിട്ടുള്ള അറ്റൻഡർ ആണെന്ന് തോന്നുന്നു അദ്ദേഹം ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പോ അന്ന് അതിനെ അതിന് ആ കൃത്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മൊഴി നൽകിയ ഒരു ജീവനക്കാരി ഉണ്ടായിരുന്നു. ആ ജീവനക്കാരിയെ സ്ഥലം മാറ്റി വേട്ടക്കാരനൊപ്പം നിന്നത് ഈ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ്. ഒപ്പം അന്ന് ആ ഇരയായിട്ടുള്ള വ്യക്തിയെ ഭീഷണിപ്പെടുത്തി, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് വീണ മാഡത്തിന് എന്തുകൊണ്ട് അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ തോന്നിയില്ല? ഇനി മറ്റൊരു കാര്യം, ഇതിപ്പോ ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഇതുമായിട്ടതല്ല, പക്ഷെ ഇവര് അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് പറയുമ്പോൾ അവർക്കൊപ്പം നടക്കുന്ന ഇടതോരം ചേർന്ന് നടക്കുന്ന വേട്ടക്കാരന്മാരെ കാണുമ്പോൾ കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുകയും ഓപ്പോസിറ്റ് സൈഡിലുള്ള വേട്ടക്കാരെ കാണുമ്പോൾ മാത്രം കുറച്ചു ചാടുകയും ചെയ്യുന്ന ആ ഒരു ധാർമ്മികതയുണ്ടല്ലോ, അതിനെ നമുക്ക് ധാർമ്മികത എന്ന് പറയാൻ പറ്റില്ല. അതിനെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇരവാദം എന്നാണ്. കാരണം ഒരു സ്ത്രീയായിട്ടിരിക്കുമ്പോ അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം കേരളം മൊത്തത്തിലുണ്ട് എന്ന് പറയുമ്പോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും വേട്ടയാടാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ വേട്ടക്കാരനും നീയും വേട്ടക്കാരനാണ് എന്ന് കൃത്യമായിട്ട് പറയാതെ അവിടെ മമ്മമ്മ മിണ്ടാണ്ടിരിക്കും. പക്ഷെ ഇപ്പുറത്തെ പക്ഷത്തുണ്ടെങ്കിൽ വല്ലാണ്ട് കുരച്ചു ചാടും. ആ ഒരു ഇതൊക്കെ കേരളം മനസ്സിലാക്കി കഴിഞ്ഞു. കോമൺ പീപ്പിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഇവരെന്തുകൊണ്ട് ഈ ഒരു അവസരം കാത്തിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി വീഴുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ വീണ ജോർജ് മാധ്യമ പ്രവർത്തകയായിരുന്ന സമയത്ത് കേരളം ഇന്നോളം കേട്ടില്ലാത്തൊരു തരം ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതന്ന് ഇന്റർവ്യൂ ചെയ്തിരുന്നത് ഈ അന്നത്തെ മാധ്യമ പ്രവർത്തകയായിരുന്ന വീണ ജോർജ് ആയിരുന്നു. അന്ന് മുകേഷ് എം എൽ എ, ഇന്നത്തെ എം എൽ എ, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സരിത, അവരവര് നേരിട്ട പീഡനം ഒരു മാധ്യമ പ്രവർത്തകയോട് കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവർ പറയുന്നുണ്ട്. അത് കേട്ടാൽ തന്നെ എത്രമാത്രം ഡൊമസ്റ്റിക് വയലൻസ് അന്ന് ആ ലേഡി, അവരൊരു നടിയാണ്, അവര് ഫേസ് ചെയ്തിരുന്നു എന്ന് കേരളം കണ്ടതാണ്. അതിനുശേഷം രണ്ടാമത് വിവാഹം കഴിച്ചു, നമുക്കറിയാം. ഇത് ഈ രണ്ട് വിവാഹങ്ങളും നിയമപരമായിട്ടുള്ള കാര്യം. പക്ഷേ അതോടൊപ്പം തന്നെ ഇതേ മുകേഷിനെതിരെ ഒന്നോ രണ്ടോ മീട്ടു ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അന്നത്തെ മീട്ടു ആരോപണങ്ങളെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടായിരുന്നോ? ഗാർഹിക പീഡനം എന്നുള്ള ഒരു വലിയൊരു ഇവർ ഫേസ് ചെയ്ത് ഇവര് ഇവരുടെ മുന്നിലിരുന്ന് സംസാരിച്ചതാണ് ആക്ട്രസ് സരിത. അപ്പൊ അവർക്ക് അന്നേ നന്നായിട്ട് അറിയാം, ഒരു മറ്റേ സൈഡ് നോക്കിക്കഴിയുമ്പോൾ ഒരു ആണെന്നുള്ള രീതിയിൽ ഹിപ്പോക്രാറ്റിക് ആയിട്ടുള്ള നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു അങ്ങേയറ്റത്തെ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ എം എൽ എ എന്നുള്ള കാര്യം ആസ് എ മീഡിയ പേഴ്സൺ ഈ വീണ മാഡത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും അയാൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ, വെദർ it is ഇതേപോലെ തന്നെയായിരുന്നല്ലോ മിനു മുനീറിന്റെ ഒക്കെ കേസ് നമ്മൾ കേട്ടിട്ടുണ്ട്, ആരൊക്കെയോ വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ കോടതിയായിട്ട് കോടതിയായിട്ട് ബന്ധപ്പെട്ട് നടക്കുവാണ്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതുപോലെ തന്നെയായിരുന്നല്ലോ ആരോപണം. അന്ന് എന്തുകൊണ്ട് ഇതുപോലെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ അവർക്ക് തോന്നിയിട്ടില്ല? എത്ര എത്ര കേസുകളുണ്ട്. ഇനി മറ്റൊന്നുകൂടി, സ്വപ്ന സുരേഷ് ഇതുപോലെ തന്നെയാണ്, ഇവർക്കൊപ്പം നടന്ന സ്വപ്ന സുരേഷ്, സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്, അവിടെയും ഡിജിറ്റൽ തെളിവുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പക്ഷത്തിലുള്ള സ്ത്രീപക്ഷവാദികൾക്ക് ആർക്കും അതിനൊരു സ്വമേധയാ കേസെടുക്കണമെന്ന് തോന്നിയിട്ടില്ല? അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഇത്തരം സംസാരിക്കുമ്പോൾ പോലും ഒരുപക്ഷെ എനിക്കറിയാം സൈബർ സഖാക്കളായിക്കോട്ടെ അവരൊക്കെ പറയുക രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ്. അങ്ങനെ പറഞ്ഞ് നമ്മളെ വായടപ്പിക്കാൻ നോക്കും. പക്ഷെ ഇവിടെ ആരും രാഹുൽ മാങ്കൂട്ടം എന്ന മനുഷ്യനൊപ്പം നിൽക്കുന്നില്ല. കാരണം അയാള് എം എൽ എ പദവിയിൽ ഇരുന്നു കൊണ്ട് അധികാരം തീർച്ചയായിട്ടും ദുർവിനിയോഗം ചെയ്തു എന്ന് തന്നെയാണ് പറയേണ്ടത്. അയാൾക്ക് ആരും ഇവിടെ കുട പിടിക്കാൻ നിൽക്കുന്നില്ല. അയാൾക്ക് കുട പിടിക്കാൻ നിൽക്കാതിരിക്കുമ്പോൾ തന്നെ കേരളത്തില് ഇന്ന് വി ഐ പി പരിവേഷമുള്ള കസാലകളിലിരിക്കുന്ന എത്രയോ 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 സ്ത്രീ പീഡകന്മാരുണ്ട്. ആ സ്ത്രീ പീഡകന്മാർക്കെതിരെ ഇവിടെ എന്ത് നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ ഇപ്പോൾ കുരച്ചു ചാടുന്ന വീണ മാഡത്തിനൊക്കെ പോലെയുള്ള ആൾക്കാർ, കേരളം തളരരുത്, കേരളം ഒപ്പമുണ്ട് എന്ന് പറയുന്ന ആൾക്കാർ ആ അന്നത്തെ വിഷയങ്ങളിൽ അവരെന്താണ് പ്രതികരിച്ചത്? ഇത് പൊതുസമൂഹം നോക്കിക്കാണുന്ന വിഷയമല്ലേ? ഇത് ഞാൻ അതിജീവിതം വീണ വീണയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ മറ്റൊന്ന് കാര്യം പറയണം. നമുക്കറിയാം ഈ ഒരു ആരോഗ്യ സിസ്റ്റം ഇപ്പൊ കേരളം ഒരുമിച്ച് നിൽക്കണം എന്നല്ലേ പറഞ്ഞേക്കണേ. ഈ അതിജീവിതയ്ക്ക് മാത്രം ഒപ്പമൊന്നുമല്ല കേരളം ഒരുമിച്ച് നിൽക്കേണ്ടത്. ഈ സിസ്റ്റത്തിന്റെ പിഴവ് കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. അത് നമുക്ക് ഡോക്ടർ ഹാരിസ് തന്നെ അടക്കം. ഇവിടെയൊക്കെ ജെൻഡർ ഒന്നും നോക്കാൻ പാടില്ല. കാരണം പ്രത്യേകിച്ച് ഇടതുപക്ഷം എന്തിനാ ജെൻഡർ നോക്കുന്നത്? സ്ത്രീ മാത്രമല്ല, സ്ത്രീ അബലയാണ് അബലയാണെന്നൊക്കെ പറയും. അതോടൊപ്പം തന്നെ പുരുഷന്മാരും ഹറാസ്മെന്റ് നേരിടുന്നുണ്ട്. നമുക്ക് നോക്കാം, മെന്റൽ ട്രോമയുടെ കാര്യം പറയുന്നതുകൊണ്ട് നോക്കാം. കേരളം ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ ഡോക്ടർ ഹാരിസ് ഒരു വലിയ മഞ്ഞു മലയുടെ അറ്റം മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത് ഡോക്ടർ ഹാരിസ്. ആ ഡോക്ടർ ഹാരിസിനെ ഏതൊക്കെ രീതിയിൽ വേട്ടയാടാൻ ഇവിടുത്തെ സിസ്റ്റം നിന്നു നമ്മൾ കണ്ടതാണ്. മറ്റൊരു നവീൻ ബാബു ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ മന്ത്രി ആ ഒരു തലപ്പത്തായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത് കണ്ടതാണ്. ഇവിടെ പലതും മോഷണം പോയി എന്നുള്ള രീതിയിൽ അയാളെ കള്ളനാക്കാൻ ശ്രമിച്ചതും ഒക്കെ അയാൾ കണ്ട നമ്മൾ കണ്ടതാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ കേരളം എന്താ ഒരുമിച്ച് ആ ഡോക്ടർ ഹാരിസിന്റെ ഒപ്പം നിന്ന് നിൽക്കണ്ടേ?
ഇനി മറ്റൊന്ന്, അവിടെ ഒരു കയ്യിൽ ഒരു കുഞ്ഞു മുറിവായിട്ട് പോയൊരു കുട്ടിയാണ്. ഈ സിസ്റ്റത്തിന്റെ പിഴവ് കൊണ്ട് ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. അവിടെ ധാർമ്മിക രോഷം നുരഞ്ഞു പൊങ്ങണ്ടേ? അവിടെ കേരളം നിൽക്കണ്ടേ? ഈ അടുത്ത കാലത്ത് കേരളത്തിലൊരു മനുഷ്യൻ, ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള വ്യക്തി, ഹൃദ്രോഗം ആ നെഞ്ചുവേദന പറഞ്ഞ് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ട് അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പിംഗ്, ഇപ്പൊ ഡിജിറ്റൽ തെളിവുകളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പിംഗ് വന്നു. ഒരു മൃഗത്തെ, നായയുടെ എന്താ പറയാ, നായക്ക് കൊടുക്കുന്ന പരിഗണന പോലും മനുഷ്യജീവിയായിട്ടുള്ള എനിക്ക് ഇവിടുത്തെ സിസ്റ്റത്തിൽ നിന്ന്, നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നൊരു മനുഷ്യജീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒന്നാന്തരം ഡിജിറ്റൽ തെളിവുണ്ട്. ആ ഡിജിറ്റൽ തെളിവ് അതിനെതിരെ കേരള, അത് കേട്ട കേരളം എന്താ ആ മനുഷ്യനൊപ്പം നിൽക്കണ്ടേ? അദ്ദേഹത്തിനൊരു കുടുംബം ഉണ്ടായിരുന്നല്ലോ. ആ കുടുംബത്തിലപ്പോ അദ്ദേഹം അവർ അവരെന്നൊന്നും ട്രോമയിലേക്ക് തള്ളിവിടുന്നതാണ് ആ ഒരു വീഡിയോ, നമ്മൾ സോറി ആ ഒരു ഓഡിയോ ക്ലിപ്പ്. അപ്പൊ അവർക്കുണ്ടാവുന്ന ആ ഒരു മെന്റൽ ട്രോമ ഇവർ കാണുന്നില്ലേ? അതിനെന്താ ചെയ്തത്? എന്ത് നടപടി എടുത്തിട്ടുണ്ട്? ആശുപത്രി കെട്ടിടം പൊളിഞ്ഞു വീണു, ഒരു സ്ത്രീ മരിക്കുകയാണ്. അന്ന് നമ്മളെല്ലാരും കണ്ടു, പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ മുന്നിൽ, മീഡിയാസിന്റെ മുന്നിൽ ഇവർ ഗീർവാണം അടിക്കുവാണ്. അവിടെ ഒന്നുമില്ല, ആരും യൂസ് ചെയ്യാതിരുന്നൊരു കെട്ടിടമായിരുന്നു അന്ന്. പക്ഷെ നമുക്കറിയാം ആ കെട്ടിടം ആൾക്കാരുണ്ടായിരുന്നു, അവിടെ ടോയ്ലറ്റും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവസാനം ബോഡി എടുക്കുമ്പോ അപ്പൊ അത് നഷ്ടപ്പെട്ട ആ ആ സ്ത്രീക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബത്തിന്റെ ഒപ്പം നമ്മൾ കേരളം നിൽക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെ കേരളം ഈ വീണ ജോർജ് എന്നുള്ളൊരു മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി ചെയ്ത പിഴവുകളുടെ ആ ആ ഇരകളുണ്ട്. ആ പിഴവുകളുടെ ഇരയായിട്ടുള്ള മനുഷ്യർക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ഇവരെങ്ങോട്ടേക്ക് എടുത്ത് ചാടും? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? ഇപ്പൊ സംസാരിക്കുമ്പം ഇരവാദം കാണിക്കരുത്. ജനങ്ങളെല്ലാം നോക്കി കാണുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്കുള്ള ശിക്ഷ അത് കൊടുക്കാൻ അവിടെ നീതി നിയമ സിസ്റ്റംസ് ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇടതുപക്ഷത്തുള്ള എല്ലാ പൂങ്കോഴികൾക്കും ഇതേ രീതിയിലുള്ളൊരു നിയമം കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കേസെടുക്കാനുള്ള ന്യായം കൊണ്ടുവരണം. അതിജീവിതമാർ ഇറങ്ങട്ടെ. ഒരു അതിജീവിതയ്ക്ക് മാത്രം മാത്രമല്ല കേരളം കൂടെ നിൽക്കേണ്ടത്, എല്ലാ അതിജീവിതമാർക്കും. നമ്മുടെ മുന്നിൽ ഒരുപാട് അതിജീവിതമാരുണ്ട്, അവർക്കൊപ്പം നിൽക്കണം. എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ വേടൻ വേടനെതിരെ ആരോപണം വന്നിട്ടുണ്ട്. ആ ഡോക്ടർ കുട്ടി ഇതേ ഇത് ഇൻസ്റ്റൻസ് തന്നെയാണല്ലോ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള. അന്നെന്തേ ആ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ വീണ മാഡത്തിന് ധൈര്യം ഉണ്ടായില്ലേ? ഒരുപാട് പകരം അതേ വേട്ടക്കാരന് നമ്മൾ അവാർഡ് കൊടുത്ത് വലിയ എന്താ പറയാ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്ത് അവരോധിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ ഒരു നയം എങ്ങനെയാ, നറേറ്റീവ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ചോദ്യം ചോദിച്ച് ഓക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം മറ്റുള്ളവർക്ക് ഈ ഇത് അർഹമല്ലേ, ഈ ഒരാൾക്ക് മാത്രം മതിയോ ഈ ശിക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും രാഹുലിന് വെളുപ്പിക്കാൻ ഇറങ്ങി, അല്ലെങ്കിൽ രാഹുലിനെ വെള്ളപൂശാൻ ഇറങ്ങി എന്ന് പറയും. ഇവിടെ ആരും വെള്ളപൂശുന്നില്ല. രാഹുൽ എന്ന് പറഞ്ഞ ആൾക്കെതിരെ ക്രിമിനൽ ഒഫൻസ് ഉണ്ട്, അത് കോടതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, കാരണം ഇപ്പൊ വ്യക്തമായിട്ടുള്ള തെളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അത് അയാളും ആ പെൺകുട്ടിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം, ആ കൺസെൻഷ്വൽ സെക്സ്, അതിന്റെ അതിലുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ളത് കോടതിയാണ്. അത് പോകട്ടെ. പക്ഷെ അവസരം കിട്ടിക്കഴിയുമ്പം മാത്രം കേരളം അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ ഉണ്ടല്ലോ, അതൊക്കെ ജനം കണ്ട് ഒരുപാട് കണ്ട് ചിരിക്കും. ഇതൊക്കെ ഇവർ നമ്മൾ അപഹസിക്കാനേ സമയം ഉണ്ടാവും. ഇപ്പോഴൊക്കെ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ നോക്കുക, ആ ഞാൻ എനിക്കിത് പറയാൻ എനിക്ക് എന്തെങ്കിലും ധാർമ്മികമായിട്ടുള്ള അവകാശമുണ്ടോ? ഈ പ്രത്യേകിച്ചും ഇവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇല്ല. നമ്മൾ നേരത്തെ സംസാരിച്ചുള്ള പി പി ദിവ്യ എന്ന് പറഞ്ഞ ആ സ്ത്രീ സംസാരിച്ചപ്പോൾ അവർക്ക് ഒരു ധാർമ്മിക ഒരു ഒരാൾക്കെതിരെയും ഒന്നും സംസാരിക്കാനുള്ള റൈറ്റ് അവർക്കില്ല എന്നിരിക്കും. വീണ ജോർജ് എന്ന് പറഞ്ഞ നിലവിലെ ആരോഗ്യമന്ത്രിക്കില്ല. കാരണം എന്താണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സംഭവം കേരളം ഇന്നേ വരെ കേട്ട് കേൾവിയില്ലാത്തതാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ ക്രൈം ഒരു ഓപ്പോസിറ്റ് നിർത്തുമ്പോ അതേ തെറ്റ് ചെയ്ത ഒരു സ്ത്രീയുണ്ട് ഇവിടെ. അയാൾക്കെതിരെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് വെച്ചാൽ ഗർഭചിത്രം നടത്താനുള്ള കമ്പൽഷൻ ചെയ്തു എന്നുള്ളതാണ്. അവിടെ അബോധാവസ്ഥയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് മയങ്ങിക്കിടന്നൊരു സ്ത്രീനെ കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ള രീതിയിൽ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത ഒരു വ്യക്തി, അയാൾക്ക് അയാൾക്കെതിരെ നിയമപരമായിട്ടൊന്നും ചെയ്യാതെ അങ്ങനെ കണ്ടു എന്ന് മൊഴി കൊടുത്ത സ്ത്രീയെ ആ ജീവനക്കാരിയെ സ്ഥലം മാറ്റി വെച്ചിട്ട് അങ്ങനെ അത്രയും വലിയൊരു ക്രൈം നടന്നിട്ട് അതിന്റെ മേലെ മിണ്ടാണ്ട് അല്ല മൂടി വെച്ചിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ഇപ്പോ ധാർമ്മിക രോഷം നുരഞ്ഞു പൊന്തി കൊടിച്ചു. ഇത് കാണുമ്പം കേരളം ഇങ്ങനെ വിരൽ ചൂണ്ടും അല്ലേ? നിങ്ങൾക്ക് റൈറ്റ് ഉണ്ടാവും. ഇപ്പൊ കേരളത്തിൽ നമ്മൾ പറഞ്ഞ അയാൾ പറഞ്ഞ പോലെ who CARES എന്ന് പറഞ്ഞു. ഇപ്പോ ഇടതുപക്ഷ മന്ത്രിമാർ വി കെയർ എന്ന് പറയുന്നു. ഇതുപോലെ തന്നെയാണ് we do care. The whole Kerala cares about what is happening around our self. നമുക്ക് ചുറ്റും നമ്മുടെ സറൗണ്ടിങ്സിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ഓരോ പൗരനും കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കെയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആ ചെന്നായ കൂട്ടത്തിന് സത്യം പറഞ്ഞാൽ പുറത്തും അതിലുള്ള ഓരോ സിസ്റ്റത്തിന് വേണ്ടി കൊടപിടിക്കുന്ന ഓരോരുത്തർക്കും തലയിൽ കൂടെ തോർത്തിട്ട് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ അവസ്ഥ വരും.